താഴത്തെ താഴത്തെ. ആ, ഹലോ ഗൈസ്, നമ്മളിത് ചിക്കൻ പൊരിക്കാൻ പോവാണ്. അപ്പം മോട്ടു ഇതാ ഫ്രിഡ്ജ് തുറന്നിട്ട് ചിക്കൻ എടുത്തു. ആ, ഇതാണ് ഗൈസ്. ഇത് നേരത്തെ നമ്മളൊരു യൂട്യൂബ് ചാനൽ നോക്കിയിട്ട് മസാലയൊക്കെ ഫിക്സ് ചെയ്ത് വെച്ചിട്ട് ഇപ്പം ഏകദേശം 2:45 വെച്ചതാണ്, ഇപ്പം 4:45ആയി. 2 മണിക്കൂർ നല്ല അടിപൊളിയായിട്ട്
ഉണ്ട്.
വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് പൊരിക്കാൻ പോവാം. നമ്മളിതാ തട്ടിയെടുത്തിട്ട് ഞാനും മോട്ടോസും കൂടെ ചിക്കൻ ഇതാ പൊരിക്കാൻ പോവാണ്. അപ്പം നമ്മൾ ഗ്യാസ്
ചിക്കൻ എടുത്തൂടെ? ചിക്കൻ എടുത്തൂടെ?
കത്തിച്ചു. ഇനി നമുക്ക് ചിക്കൻ പൊരിക്കാം. മോട്ടൂസ് ഇതാ ഗൈസ്, എണ്ണ വെച്ചിട്ടുണ്ട്. ഇതാ മോട്ടൂസ്, ഇതാ മോട്ടൂസിന് ഇങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അയ്യോ, ഫുള്ളാക്കില്ലേ ഫുള്ളാക്കില്ലേ, വെയിറ്റ് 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 വെയിറ്റ്.
ഇത് ഫുള്ളാക്കി ഗൈസ്, അത് കൊളാക്കാ ഗൈസ്.
ഗൈസ്, ഇത് കണ്ട ലെഗ് പീസ് ഉണ്ട്. ലെഗ് പീസ് ഞങ്ങളിത് പൊരിച്ചെടുക്കട്ടെ. തിളക്കുന്ന എണ്ണയാണ്, തിളക്കുന്ന എണ്ണ നിന്റെ കയ്യില്ലേ, അങ്ങോട്ടൊന്നും എണ്ണ കുറച്ചുകൂടെ ഒന്ന് തിളക്കാനുണ്ട്. മോട്ടൂസിന് ലെഗ് പീസാണ് വേണ്ടത്. ഇത് ആയി കഴിഞ്ഞിട്ട് മോട്ടൂസ് ഒരു കടിച്ച് വലിയുണ്ട് അല്ലേ മോട്ടൂസേ? മോട്ടൂസ് അങ്ങോട്ടൊന്നും. ചിക്കൻ മീഡിയം സിമ്മിൽ വെച്ച് ഇതായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗം മറിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ നമുക്ക് 5 മിനിറ്റ് കഴിഞ്ഞ് ഇനി മറ്റേ ഭാഗം കൂടെ മറിച്ച് കൊടുക്കാം.
പൊരിച്ചോണ്ട് നിൽക്കുകയാണ് ഗൈസ്.
അപ്പം ഇത് ഏകദേശമായിട്ടുണ്ട്, ഇതായിട്ടുണ്ട്. നമുക്കിത് വാങ്ങി വെക്കാൻ സമയമായി. നമുക്കിത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം ബാക്കി പീസും കൂടെ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാ നമ്മളാക്കി കഴിഞ്ഞ ഭാഗം ഇവിടെയുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്കിനി ഇത് ഈവനിങ് സ്നാക്സിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ കൂടെ നമുക്ക് ചായ ഉണ്ടാക്കാം. ചായക്ക് വേണ്ടി ഒരു ഗ്ലാസ് പാൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പം അതേ ഗ്ലാസ് തന്നെ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു.
പിന്നെ നമുക്ക് അടിപൊളി ചായ ഉണ്ടാക്കിയേക്കാം. അപ്പം ഞങ്ങൾ ചിക്കൻ തിന്നാൻ പോവാണ്. പ്ലേറ്റ് കണ്ട എടുത്തോ മുട്ടു. ചിക്കനും ചായയും സൂപ്പർ. കേട്ടോ. മോട്ടൂനധികം എരി പറ്റൂല. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഞങ്ങളെ വീഡിയോ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Bye bye.